ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 11-ാം സീസണ് സെപ്റ്റംബർ 13-ാം തീയതി തുടക്കമാവുകയാണ്. ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം തിരുവോണ ദിനമായ ഞായറാഴ്ചയാണ്. ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ പഞ്ചാബ് FC ആണ് മഞ്ഞപ്പടയുടെ എതിരാളികൾ. മൈക്കൽ സ്റ്റാറെ എന്ന പുതിയ പരിശീലകന് കീഴിലാണ് മഞ്ഞപ്പട ഇക്കുറി ഇറങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ആദ്യ കിരീടം നേടിക്കൊടുക്കാൻ സ്റ്റാറേക്ക് സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും. നിലവിൽ ആദ്യ കളിക്കായുള്ള മുന്നൊരുക്കത്തിലാണ് മഞ്ഞപ്പട. ടീമിന്റെ ആരാധകർക്ക് ആവേശം സമ്മാനിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരങ്ങളായ അഡ്രിയാൻ ലൂണയും നോഹ സദയിയും കളിക്കുമെന്ന് ഉറപ്പായതാണ് ആരാധകർക്ക് ആശ്വാസം നൽകുന്നത്. തന്റെ കുട്ടിയുടെ ജനനത്തിനായി നാട്ടിലേക്ക് മടങ്ങിയ ടീം ക്യാപ്റ്റൻ ലൂണയ്ക്ക് ആദ്യ മത്സരം നഷ്ടമായേക്കുമെന്ന തരത്തിൽ ചില അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ സീസണിൽ മഞ്ഞപ്പട വലിയ പ്രതീക്ഷകളോടെ സ്വന്തമാക്കിയ നോഹ സദയിക്കും ആദ്യ മത്സരം നഷ്ടമാകുമെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ ഉയർന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകളിൽ വാസ്തവമില്ലെന്നും ഈ രണ്ട് താരങ്ങളും ആദ്യ കളിക്ക് ലഭ്യമാകുമെന്നും ഉറപ്പായി കഴിഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് വീഡിയോയിലൂടെ ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ പഞ്ചാബ് എഫ്സിക്കെതിരായ മത്സരത്തിൽ ഏറ്റവും മികച്ച ടീമിനെ തന്നെ കളത്തിലിറക്കാൻ മഞ്ഞപ്പടയ്ക്ക് കഴിയുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ് ഉറുഗ്വേൻ മിഡ്ഫീൽഡറായ അഡ്രിയാൻ ലൂണ. 2021-22 സീസൺ മുതൽ മഞ്ഞപ്പടയ്ക്കൊപ്പമുള്ള ഈ താരം നിലവിൽ ടീമിന്റെ നായകനുമാണ്. ലൂണയുടെ 6 വയസ്സുള്ള മകൾ ജൂലിയേറ്റ 2 വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ശ്വാസകോശത്തെയും മറ്റ് ആന്തരിക അവയവങ്ങളെയും ബാധിക്കുന്ന സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന രോഗം മൂലം 2022 ഏപ്രിൽ 9-നായിരുന്നു മരണം. ഇതിനുശേഷം ISL സീസണിൽ ഈസ്റ്റ് ബംഗാളിനെതിരെ ആദ്യ ഗോൾ നേടിയപ്പോൾ ലൂണ ഈ നേട്ടം മകൾക്ക് സമർപ്പിക്കുകയുണ്ടായി. 2024-25 സീസണ് മുമ്പ് ലൂണയുമായി 3 വർഷത്തെ പുതിയ കരാറിൽ മഞ്ഞപ്പട ഒപ്പുവെക്കുകയും ചെയ്തു. കഴിഞ്ഞ സീസണിൽ പാതി വഴിയിൽ വെച്ച് താരത്തിന് പരിക്കേറ്റത് മഞ്ഞപ്പടയ്ക്ക് വലിയ ക്ഷീണമായിരുന്നു. ബ്ലാസ്റ്റേഴ്സിനായി ഇതുവരെ 61 മത്സരങ്ങളാണ് ലൂണ കളിച്ചിട്ടുള്ളത്. ഇതിൽ 15 ഗോളുകൾ നേടിയ താരം 20 ഗോളുകൾക്ക് അസിസ്റ്റും നൽകിയിട്ടുണ്ട്. ഈ സീസണിൽ ലൂണ ഫോമിലാണെങ്കിൽ കാര്യങ്ങൾ പകുതി എളുപ്പമാകുമെന്ന പ്രതീക്ഷയിലാണ് മഞ്ഞപ്പട ആരാധകർ. ലൂണ കഴിഞ്ഞ ദിവസം മുഹമ്മദൻസിനെതിരായി നടന്ന സൗഹൃദ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. 2024-25 സീസണ് മുൻപായി ബ്ലാസ്റ്റേഴ്സ് വലിയ പ്രതീക്ഷകളോടെ ടീമിലെത്തിച്ച താരമാണ് നോഹ സദയി. മൊറോക്കൻ താരമായ ഈ 30-കാരൻ FC ഗോവയ്ക്ക് വേണ്ടിയാണ് മുൻപ് ISLൽ കളിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ ഡ്യൂറൻ കപ്പിൽ നിരവധി ഗോളുകൾ അടിച്ചുകൂട്ടാൻ സദോയിക്ക് കഴിഞ്ഞു. 4 കളികളിൽ നിന്ന് 6 ഗോളുകൾ സ്കോർ ചെയ്ത സദയിയാണ് ടൂർണമെന്റിൽ കൂടുതൽ ഗോൾ സ്കോർ ചെയ്ത താരത്തിനുള്ള ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയത്. 6 ഗോളുകൾക്ക് പുറമെ 2 അസിസ്റ്റുകളും ഡ്യൂറൻ കപ്പിൽ അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിന്റെ പ്രധാന പ്രതീക്ഷ കൂടിയാണ് സദയി. വെള്ളിയാഴ്ചയാണ് 2024-25 സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിന് തുടക്കമാകുന്നത്. ആദ്യ കളിയിൽ കരുത്തരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും മുംബൈ സിറ്റി FCയും തമ്മിൽ ഏറ്റുമുട്ടും. വൈകിട്ട് 7:30-ന് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് ഉദ്ഘാടന മത്സരം.